വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. സുഖലോലുപതയുടെ, ആസ്വാദനത്തിന്റെ, എന്റർടൈൻമെന്റുകളുടെ എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിൽ ഓരോന്നോരോന്ന് തുറക്കപ്പെടുമ്പോൾ എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇബ്ലീസ് നമ്മളെക്കാളും സ്മാർട്ടാണ്, നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവൻ സ്മാർട്ടാണ്. വകാന കൈദു ശൈത്താനി ദഈഫ. പിശാചിന്റെ കുതന്ത്രങ്ങളൊക്കെ വളരെ ദുർബ, അത് പൊളിക്കാൻ പറ്റും. പക്ഷെ അവൻ സ്മാർട്ടാണ് എന്ന് നമ്മൾക്ക് ബോധിക്കണം. നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ നമ്മുടെ കർമ്മങ്ങളെ, അമലുകളെ തുടച്ചു നീക്കിക്കൊണ്ടുപോകാൻ അവന് കഴിയും. നമ്മുടെ മനസ്സിലെ ഈമാനിനെ കെടുത്താൻ കഴിയുന്ന ഭാഗങ്ങളിലേക്ക് നമ്മുടെ കണ്ണും നമ്മുടെ സമയവും ചിന്തയും കൊണ്ട് തളച്ചിടാൻ ഇബ്ലീസിന് കഴിയും. ഒരു സ്ക്രീൻ മതിയാവും അതിന്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ട്. ഒരു മെസ്സേജ് വരുമ്പോഴേക്കും, ഒരു പെൺകുട്ടിയുടെ ഒരു മെസ്സേജ്, ഒരു ആൺകുട്ടിയുടെ മെസ്സേജ്, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് വരുമ്പോഴേക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയകളിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയോ ആകട്ടെ ചാടി വീഴുന്നതിന് പകരം അള്ളാഹുവേ, എനിക്കനുവദിക്കപ്പെടാത്തൊരു വഴിയിലേക്ക് ഒരു വിളിയാളം വന്നിരിക്കുകയാണ്, ഞാനത് ചെയ്യുകയില്ല, ഞാനതിനെ എന്റർടൈൻ ചെയ്യുന്നില്ല. ഒരുപക്ഷേ നമ്മളൊക്കെ എത്ര എത്രത്തോളം നമുക്ക് തഖ്വയുണ്ടെന്ന് നമുക്ക് നമ്മെപ്പറ്റി തോന്നിയിരുന്നാൽ പോലും പിശാച്ച് അതിബുദ്ധിമാനാണ്, അവൻ ഏറ്റവും വലിയ കുതന്ത്രക്കാരനാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ നന്മകളെയും ഇല്ലായ്മ ചെയ്യാനുള്ള വഴികൾ അവന് തുറന്നു തരാൻ കഴിയും. അതുകൊണ്ട് അത്തരം പോസ്റ്റുകൾ കാണുമ്പോഴേക്ക്, റിക്വസ്റ്റുകൾ കാണുമ്പോഴേക്ക് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, എന്റെ റബ്ബിന്റെ മുമ്പിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ച് പേടിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ജന്നതാൻ, അല്ലാഹു രണ്ട് സ്വർഗം നൽകുമെന്ന് സൂറത്തുർ റഹ്മാൻ. തിന്മയിലേക്കുള്ള വിളിയാളങ്ങൾ വരുമ്പോ, കൂട്ടുകാരാ വഴിക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോ, നീ ഒരു സിപ്പടിക്കടോ, ഒരു സിപ്പ്, അങ്ങനെ പറയാ, ഒരു സിപ്പ്, ഒരു ജറ, ഒരു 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 ഇറക്ക്, ഒരു അല്പം, ഒരു സ്പൂൺ, സിപ്പ് എന്നാ പറയാ. അത്ര നീ ചെയ്താൽ മതി, ഞങ്ങളൊക്കെ ഇവിടെ അല്ലേ, ഞങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? ഏ എനിക്ക് പറ്റൂല. എന്താ പറ്റാത്തത്? ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ അല്ലേ, എനിക്ക് പാടില്ല. എന്നാ പിന്നെ നീ ഞങ്ങളുടെ കൂടെ കൂടണ്ട. ഇത് പറയുമ്പോ എന്നാ പിന്നെ ആയിക്കോട്ടല്ലേ എന്ന് പറഞ്ഞ് അവനൊരു സ്പൂൺ എടുത്ത് കഴിക്കുകയാണ്. ആ ഒരു ഒരൊറ്റ ഒരൊറ്റ ദൗർബല്യം, ആ ഒരൊറ്റ ദുർബല നിമിഷമാണ് പിശാച് നമ്മിൽ നിന്ന് മുതലെടുക്കുന്നത്. ഒരു മനുഷ്യനെ മയക്കുമരുന്നിന് ലഹരിക്ക് അടിമയാക്കി മാറ്റാൻ ആ ഒരൊറ്റ സിപ്പ് മതിയാകുമെന്ന് നമ്മൾ ഓർക്കണം. അവിടെയാണ് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. കൂട്ടുകാരെ, നിങ്ങളുടെ കൂടെ നടന്ന് വടക്കായി ഞാൻ മാറി നരകത്തിന്റെ വിറകായി മാറുന്നതിനേക്കാളും ഭേദം നിങ്ങളില്ലാതെ ഞാൻ ഒറ്റക്ക് നടക്കലാണ്. നിങ്ങൾക്ക് അങ്ങനെ സൗ അങ്ങനെ സൗഹൃദം വേണ്ടു എങ്കിൽ എനിക്ക് നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കാനുള്ള ധൈര്യം സംഭരിക്കേണ്ടവരാണ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നമ്മുടെ ചെറുപ്പക്കാർ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. ലഹരിയിലേക്ക് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കെ, ഒന്ന് പോൽ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം, ഇനിയും ഞാൻ പെടില്ല, ഇനിയും ഞാൻ പെടില്ല ഒരിക്കലും. എന്റെ റബ്ബിന് കൊടുത്ത വാക്ക്, എന്റെ ഉമ്മയോട് ഉപ്പയോട് ഞാൻ ചെയ്ത എന്റെ കടപ്പാട്, ഞാൻ പഠിച്ച മദ്രസയോട്, ഞാൻ സുജൂദ് ചെയ്യുന്ന മസ്ജിദിനോട്, എന്റെ മഹല്ലിനോട് ഞാൻ ചെയ്യുന്ന എന്റെ കടപ്പാട്, അള്ളാഹുവേ നീ അരുതെന്ന് പറഞ്ഞതൊന്നും എനിക്ക് വേണ്ട. എന്തുകൊണ്ട് വേണ്ട? വേണമെന്ന് പറഞ്ഞാൽ കൂട്ടുകാർ പേ ചെയ്യാൻ റെഡിയാണ്, അവർ കാശ് കൊടുത്ത് കുടിപ്പിക്കും, ഫ്രീ ആയിട്ട് തരും. എന്നാലും വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ പേടിക്കുന്നവർക്ക് രണ്ട് സ്വർഗമാണെന്ന് എന്റെ റബ്ബ് പറഞ്ഞു. എനിക്കത് വേണം, ആ സ്വർഗം വേണം. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നതാണ് അറിവ്. അതാണ് ദിക്ർ ചൊല്ലിയാൽ കിട്ടേണ്ടത്, അതാണ് ഖുർആൻ ഓതുമ്പോൾ കിട്ടേണ്ടത്, അതാണ് വഅദ് കേൾക്കുമ്പോൾ കിട്ടേണ്ടത്. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹുമ്മ ഖ്സിം ലനാ മിൻ ما تحول به بيننا وبين معصيتك، ومن اليقين ما تهون به علينا مصائب الدنيا. اللهم متعنا بأسماعنا وأبصارنا وقوتنا أبدا ما أحييتنا، واجعله الوارث منا، واجعل ثأرنا على من ظلمنا، وانصرنا على من عادانا. اللهم لا تجعل الدنيا أكبر همنا ولا غاية رغبتنا ولا مبلغ علمنا. آمين يا رب العالمين.